ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്യാം പറയുന്നുണ്ട്, ശ്രുതി നീ ആ വീട്ടിൽ ഒരിക്കലും ജോലിക്ക് പോകരുത്, അതെനിക്ക് ഇഷ്ടമല്ല. ആ വീട്ടിൽ നീ എപ്പോഴൊക്കെ ജോലിക്ക് പോയിട്ടുണ്ടോ അപ്പോഴൊക്കെ നിനക്ക് പ്രശ്നം മാത്രമല്ലേ ഉണ്ടായിട്ടുള്ളൂ, നീ ഒന്ന് ആലോചിച്ച് നോക്ക് എന്ന് പറയുവാണ്. ആ സമയത്ത് ശ്രുതി ഒന്ന് ആലോചിക്കുന്നുണ്ട്. അതിന് ശ്യാ ശ്യാം പറയുന്നുണ്ട്, നീ ഒന്നും കൊണ്ട് വിഷമിക്കേണ്ട, നിനക്കുള്ള ഒരു ലക്ഷം രൂപയായിട്ട് ഞാൻ എന്തായാലും തിരിച്ചു വരും, നീ ഒന്ന് വെയിറ്റ് ചെയ്താൽ മാത്രം മതി, നീ എന്തായാലും ആ ജോലിക്ക് പോകണ്ട ശ്രുതി എന്നീ പറയണേ. ഞാൻ നിന്റെ അത്ര വേണ്ടപ്പെട്ട ഒരാൾ പറയണേന്ന് നീ വിചാരിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ശ്യാം അവിടെ നിന്ന് പോകുക കേട്ടോ. ശ്യാം പോയി കഴിയുമ്പോഴേക്കും ശ്രുതി അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അമ്മായി പറയുന്നുണ്ട്, നീ എന്തിനായിട്ട് ഇത്രമാത്രം ആലോചിക്കണത്, മര്യാദക്ക് ശ്യാം മോൻ പറഞ്ഞ ആ ഒരു ലക്ഷം രൂപ അവിടെ കയ്യിൽ കൊടുത്തിട്ട് ഈ ജോലിക്ക് പോകണ്ടെന്ന് തന്നെ വേണം നീ തീരുമാനിക്കാൻ എന്നിങ്ങനെ പറയണ്ട അമ്മായി. ആ സമയത്ത് ശ്രുതിയാണെങ്കിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതേസമയം മനോരമയും അതുപോലെ തന്നെ അഞ്ജലിയും കൂടി തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ മനോരമ പറയുന്നുണ്ട്, this is too much Anjali baby, ദേ നിനക്കൊരു വാക്ക് എന്നോട് പറയായിരുന്നു ആ വീട്ടിലേക്കാ പോണെന്ന്, ആ കീറസാരി എത്രമാത്രം നമ്മൾ അപമാനിച്ചത്, അവൾക്ക് ഇത്രയും വലിയ വായുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ലായിരുന്നു എന്നൊക്കെ മനോരമ പറയുമ്പോൾ ശ്രുതി പറ അഞ്ജലി പറയുന്നുണ്ട്, അത് ശരിയാ, അവൾ അങ്ങനെയൊക്കെ പറയുമെന്ന് ഞാനും ഒരിക്കലും വിചാരിച്ചില്ല എന്ന് പറയാണ്. അത് മാത്രമല്ല, അവളെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നിനക്ക് എങ്ങനെ തോന്നി? നോക്ക്, ലാവണ്യക്ക് നല്ല പഠിപ്പും വിവരമൊക്കെ ഉള്ളൊരു കൊച്ചാണ്, അവളെ ട്രെയിൻ ചെയ്യാനായിട്ട് നിനക്ക് കീറസാരിനല്ലാണ്ട് വേറെ ആരെയും കിട്ടിയില്ലേ എന്ന് പറയുമ്പോൾ, ഇല്ല വേറെ ആരെയും കിട്ടിയില്ല, കാരണം വെച്ചാൽ ശ്രുതിക്ക് എന്തൊക്കെ പറഞ്ഞാൽ ഭയങ്കര വിവരവും വിവേകവും ഉണ്ട്, അത് മാത്രമേ ഞാൻ മനസ്സിൽ വിചാരിച്ചുള്ളൂ. അവൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ലാവണ്യയുടെ സ്വഭാവത്തിൽ നല്ല മാറ്റം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നി, മുത്തശ്ശിക്കും അതൊത്തിരി ഇഷ്ടമാവും. നോക്ക്, ലാവണ്യയുടെ സ്വഭാവം മാറിയില്ലെന്നാണെങ്കിൽ മുത്തശ്ശി ഒരിക്കലും ഈ കല്യാണത്തിന് സമ്മതിക്കില്ല, അങ്ങനെ സമ്മതിച്ചില്ലെങ്കിൽ ചിലപ്പോൾ കുഞ്ഞൻ ലാവണ്യനെ വിളിച്ചുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയെന്ന് വരും. ആ അത് ശരിയാ ബേബി എന്ന് മനോരമ പറയാണ്. അങ്ങനെ എങ്ങാനും ആ അശ്വിനെങ്ങാനും ലാവണ്യ ബേബിനെ വിളിച്ചോണ്ട് പോയി കഴിഞ്ഞാല് ഇനി വീട്ടിൽ ആരും കല്യാണം കഴിക്കണ്ടെന്ന് ചിലപ്പോൾ ആ മുത്തശ്ശി തീരുമാനിച്ച് കളയും. അങ്ങനെയാണെങ്കിൽ എൻ്റെ ആകാശ് മോൻ്റെ ജീവിതം എന്താകും? നീ പറഞ്ഞത് ആ കാര്യം ശരിയാണ് കേട്ടോ. അയ്യോ അങ്ങനെയാണെങ്കിൽ ഇപ്പം തന്നെ കീറസാരുടെ കയ്യോ കാലോ പിടിച്ച് നമുക്ക് തിരിച്ചു കൊണ്ടുവരാം എന്ന് വണ്ടി നിർത്ത് വണ്ടി നിർത്ത് എന്ന് മനോരമ പറയുമ്പോൾ ശ്രുതി പറയ അഞ്ജലി പറയണ്ട, വേണ്ട ആൻറ്റി ഒന്നും ഇനി പറയണ്ട, അവള് ഇനി സമ്മതിക്കുമെന്ന് തോന്നണില്ല, ഇനി അവള് ശരിക്കൊന്ന് ആലോചിക്കട്ടെ, ആലോചിച്ചിട്ട് വരണമെങ്കിൽ വരട്ടെ, നമ്മൾ ഇനി അവിടെ പോയിട്ട് അവളുടെ അടുത്ത് ഒന്നും പറയണ്ട എന്ന് പറയാണ്. അപ്പോഴേക്കും മനോരമ ശരിയാ എന്നിങ്ങനെ പറഞ്ഞിട്ട് അവരുടെ തിരിച്ച് വണ്ടിയിൽ പോകുക കേട്ടോ. പോയി കഴിയുമ്പോഴേക്കും പിന്നെ കാണിക്കണത് നമ്മുടെ അഞ്ജലിയടുത്ത് ശ്യാം പറയുന്നുണ്ട്, എന്നാലും എൻ്റെ രാജകുമാരി നിനക്കിത് എങ്ങനെ പറ്റൂ, നീ നിനക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ ആവാൻ പറ്റുന്നു, ഒരു പാവം പെൺകുട്ടിയുടെ ആ ഒരു നിസ്സഹായാവസ്ഥ നീ ശരിക്കും പറഞ്ഞാൽ ചൂഷണം ചെയ്യുമായിരുന്നില്ലേ എന്ന് പറയുകയാണ്. നീ നീ നിനക്കിങ്ങനെ ഇത് മാറാൻ കഴിഞ്ഞു എന്ന് ഞാൻ ചോദിക്കുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, ശ്യാമേട്ടാ ഞാൻ വേറൊന്നും ഓർത്തില്ല, അതിന് അതിനെക്കുറിച്ചൊന്നും ഞാൻ വിചാരിച്ചുമില്ല. എൻ്റെ മനസ്സിൽ ആ സമയത്ത് കുഞ്ഞൻ്റെ മുഖം മാത്രമായിരുന്നു. കുഞ്ഞൻ്റെ ലാവണ്യയുടെ വിവാഹം എങ്ങനെയെങ്കിലും നടക്കണം, അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും അതിനെക്കുറിച്ച് മാത്രമായിരുന്നു ഞാൻ ആലോചിച്ചിട്ടുണ്ടായിരുന്നതെന്ന് പറയുമ്പോൾ അതിനുവേണ്ടി ആ പാവം പെൺകുട്ടിയുടെ ജീവിതമാണോ നീ കളയാൻ നോക്കിയത് എന്ന് പറയുമ്പോഴേക്കും ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ ഒന്നും ഞാൻ വിചാരിച്ചില്ല. ശ്രുതിയും അതുപോലെ തന്നെ കുഞ്ഞിനും തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും, പക്ഷെ അതൊക്കെ മാറ്റാനായിട്ടുള്ള വഴികളും എൻ്റെ കയ്യിലുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ എന്ത് ശ്രുതിനെ ഇവിടെ കയറ്റാൻ വേണ്ടി കുഞ്ഞെ സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നണുണ്ടോ? അശ്വിനും ശ്രുതിയും കീരിയും പാമ്പും പോലെയാ. അശ്വിൻ ഒരിക്കലും ആ ശ്രുതിനെ ഇവിടെ കയറ്റാൻ വേണ്ടി സമ്മതിക്കില്ല, അതിനെക്കുറിച്ച് നീ ആലോചിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ അഞ്ജലി ഒന്നും തന്നെ മിണ്ടുന്നില്ല കേട്ടോ. ആ സമയത്ത് നമ്മുടെ എന്താണ് ശ്യാം പറയുന്നുണ്ട്, എന്തായാലും ഇതൊന്നും ശരിയാവുമെന്ന് എനിക്ക് തോന്നണില്ല അഞ്ജലി എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതത്തിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യണത്. അവൾ വരുന്നുണ്ടെങ്കിൽ വരട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ വേറെ വഴി നോക്കാം, അത്ര മാത്രമേ ഞാൻ വിചാരിച്ചുള്ളൂ. ഈ കാര്യത്തിൽ എന്തായാലും എൻ്റെ തീരുമാനം ഇത് തന്നെയാണ് എന്നിങ്ങനെ അഞ്ജലി പറഞ്ഞിട്ട് ശ്യാമിൻ്റെ മുഖത്ത് നോക്കി ശ്യാമിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് എന്നോട് ക്ഷമിക്കണം ശ്യാമേട്ടാ, കുഞ്ഞിനെ വേണ്ടി എനിക്ക് ഈ തീരുമാനങ്ങളൊക്കെ എടുത്തേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് അഞ്ജലി അവിടുന്ന് പോകുവാണ്. ശ്യാമിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാണ്ട് ശ്യാമു ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് ലാവണ്യനാണ്. ലാവണ്യ അടുക്കളയിൽ അതായത് ചപ്പാത്തി മാവ് ഇങ്ങനെ കുഴക്കുവാണ്. പക്ഷെ കുഴക്കണോ കുഴക്കണോ കുഴയണില്ല, വെള്ളം പോലെ ആവുക കേട്ടോ. ആ സമയത്ത് മനോരമ ചോദിക്കുന്നുണ്ട്, എൻ്റെ ബേബി നീ എന്താ ഈ ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ ആൻറ്റി ഞാൻ എത്ര കുഴച്ചിട്ടും ശരിയാവുന്നില്ല, അതിന് ഈ വെള്ളം കോരി കോരി ഒഴിക്കാണ്ട് ആ ടീസ്പൂൺ വെച്ച് കളിക്കാണ്ട് നീ കൈ വെച്ച് നന്നായിട്ട് ഇളക്ക്. അയ്യോ ആൻറ്റി, അപ്പോഴേക്ക് അഞ്ജലിയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. എൻ്റെ നെയിൽ പോളിഷ് ചീത്തായി പോവല്ലോ എന്ന് പറയുമ്പോൾ നമ്മുടെ മനോരമ പറയുന്നുണ്ട്, എൻ്റെ ബേബി നെയിൽ പോളിഷാണ് നിനക്ക് വലുത്, അതോ ചപ്പാത്തിയാണോ? നെയിൽ പോളിഷ് പിന്നെ ഇടാം, ചപ്പാത്തി ഇങ്ങനെ ആയിട്ട് ഉണ്ടായി കഴിഞ്ഞാലുണ്ടല്ലോ ഈ ചപ്പാത്തി ഒന്നിനും കൊള്ളില്ലാണ്ടാവും. ഇതേ നോക്ക്, ആ തള്ളക്കിളവിയുണ്ടല്ലോ നീ പറയാനുള്ള നീ പറയാറുണ്ടല്ലോ രാക്ഷസിയാണ് അവർ. അതേ അവർ രാക്ഷസി തന്നെയാ. ചപ്പാത്തി ഏതെങ്കിലും കോലത്തിലായത് കണ്ടാലുണ്ടല്ലോ അവർ നിന്റെ സ്വഭാവം മാറ്റും, അവരെ നീ നിന്നെ അവരിവിടുന്ന് കെട്ട് കെട്ടിക്കും എന്നൊക്കെ മനോരമ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അല്ല നിങ്ങൾ എന്താ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ലാവണ്യ നീ എന്താ ചെയ്യണത്? അത് മുത്തശ്ശി ഞാൻ ചപ്പാത്തി മാവ് ഇങ്ങനെയാണോ ചപ്പാത്തി മാവ് കുഴക്കണത് എന്ന് പറയുവാണ്. ആ സമയത്ത് നമ്മുടെ ലാവണ്യ പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നെയിൽ പോളിഷൊക്കെ പോകും, സോറി, എന്നോട് ക്ഷമിക്കും മുത്തശ്ശി, മനോരമ ആൻറ്റി ആൻറ്റി തന്നെ ചപ്പാത്തി മാവ് കുഴക്ക് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് എസ്കേപ്പ് അടിക്കുവാട്ടോ ലാവണ്യ. അതിനുശേഷം പെട്ടെന്ന് തന്നെ ആരോ കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട്. അപ്പം മനോരമ പറയുന്നുണ്ട്, അഞ്ജലി ബേബി നീ പോയി നോക്കിക്കേ ആരാണെന്ന് എന്ന് പറയുമ്പോൾ അഞ്ജലി ആരാണെന്ന് അറിയാൻ വേണ്ടി വേഗം തന്നെ വാതിൽ തുറക്കുമ്പോൾ ശ്രുതിയാണ് കേട്ടോ. ഏ ശ്രുതിയോ എന്ന് പറഞ്ഞിട്ട് അഞ്ജലി ആകെ ഭയങ്കര സന്തോഷത്തോടു കൂടി ശ്രുതിനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. അതേസമയം നമ്മുടെ വീട്ടിലാണെങ്കിൽ പ്രീതിയും അതുപോലെ തന്നെ അമ്മായിയും ഈ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അമ്മായി പറഞ്ഞിട്ട്, ഈശ്വര ഇവളെ എന്ത് ജോലിക്ക് പോയാലും അവസാനം ആ അശ്വിൻ റായ സായിറാമിന്റെയും അയാളുടെ വീട്ടുകാരുടെ അടുത്ത് തന്നെയാണ് എത്തണത് എന്ന് പറയുമ്പോൾ പ്രീതി പറയുന്നുണ്ട്, അതെ അത് തന്നെയാണ് ഞാനും ആലോചിക്കണത്, അവൾ എവിടെയൊക്കെ പോയാലും കൂടെ അവർ അയാളോ അയാളുടെ വീട്ടുകാരോ ആരെങ്കിലൊക്കെ ഉണ്ടാകും, ഇതെന്തൊരു തലവിധിയാണ് എന്ന് ശ്രുതി പ്രീതി പറയുമ്പോൾ അമ്മായി പറഞ്ഞിട്ട് ഇത് തലവിധിയല്ല, ഇതേ അപശകുനമാണ്, അപശകുനം എന്നിങ്ങനെ പറയുവാണ്. എൻ്റെ ഈശ്വര, ഇനി എന്ത് ചെയ്യും ഈ കൊച്ചു, എന്തൊക്കെയാണാവോ ചെയ്യാൻ പോണതെന്നൊക്കെ അമ്മായി പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ അമ്മായിയുടെ ഫോണിലേക്ക് ഒരു കോള് വരുവാണ്. ആ സമയത്ത് അമ്മായി പറയുന്നുണ്ട്, ദേ പ്രീതി മോളെ, ഇതാരാണ് നോക്കിക്കോ, ആരാണാവോ വിളിക്കണേന്ന് പറഞ്ഞിട്ട് ഫോൺ പ്രീതിയുടെ കയ്യിലേക്ക് കൊടുക്കുവാണ്. പ്രീതി ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ, ആരാ ചോദിക്കുമ്പോൾ, ആ പ്രീതിയല്ലേ, ഞാനാ ശ്യാം. ആ ശ്യാം സാറായിരുന്നോ? പ്രീതി, അവിടെ കാര്യങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ, സ്മൂത്തായിട്ടല്ലേ പോണത്? ആ സർ, ഇവിടെ കുഴപ്പമൊന്നുമില്ല. സാറിപ്പോൾ എവിടെയാ ചോദിക്കുമ്പോൾ, ഞാനിപ്പോൾ ഇത്തിരി ദൂരേന്നാ. എവിടെ ശ്രുതി എവിടെയെന്ന് ചോദിക്കുമ്പോൾ, അവള് അവളിവിടെ ഉണ്ട് സർ എന്ന് പ്രീതി പറയാണ്. അല്ല, ശ്രുതിയുടെ അടുത്ത് വിഷമിക്കേണ്ടെന്ന് പറ, ശ്രുതിക്ക് അവർക്ക് കൊടുക്കാനുള്ള ഒരു ലക്ഷം രൂപയായിട്ടൊക്കെ ഞാൻ അവിടെ വരുന്നുണ്ടാവാം, ഓക്കെ ടെൻഷനൊന്നും അടിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞിട്ട് ശ്യാം ഫോൺ കട്ട് ചെയ്യാണ്. പ്രീതി ശ്രുതി പോയെന്ന് പറയാനായിട്ട് ഇങ്ങനെ തുടങ്ങുമ്പോഴേക്കും ശ്യാം ഫോൺ കട്ട് ചെയ്യാണ്. ആ സമയത്ത് അമ്മായി ചോദിക്കണ്ട, ആരാ ശ്യാമോനാണ് വിളിച്ചത്? അതെ, ഞാൻ ശ്രുതി അവിടേക്ക് പോ അശ്വിൻ സാർ അവരുടെ വീട്ടിലേക്ക് പോയെന്ന് പറയാൻ തുടങ്ങുമായിരുന്നു. അപ്പോഴേക്കും ശ്യാം സാർ ഫോൺ വെച്ചു. ഈശ്വര, ഇനി എന്തൊക്കെയായിരിക്കും നടക്കുന്നുണ്ടാവുക എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മായി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതിനെ വീട്ടിലേക്ക് കയറ്റുവാണ് നമ്മുടെ അഞ്ജലി. അതിനുശേഷം ശ്രുതിയോട് പറയുന്നുണ്ട്, സോറി ശ്രുതി, എനിക്ക് നിന്നോട് ഇന്ന് ഇന്നലെ അങ്ങനെയൊക്കെ പറയേണ്ടി വന്നത് വേറൊന്നും കൊണ്ടിട്ടല്ല, നിന്നെ ഇവിടെ എങ്ങനെയെങ്കിലുമൊക്കെ കൊണ്ടുവരണം അത് മാത്രമായിരുന്നു എൻ്റെ ഉദ്ദേ ഉദ്ദേശം എന്ന് പറയുമ്പോൾ ശ്രുതി പറയണ്ട, വേണ്ട ചേച്ചി, ഇനിയിപ്പോൾ ഒന്നും പറയണ്ട മേഡം, എനിക്ക് മനസ്സിലായി, അതിനെക്കുറിച്ചൊന്നും പറയണ്ട എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ നമ്മുടെ മുത്തശ്ശി വരുവാണ്. ആഹാ, ഇതാര്, ശ്രുതിയോ? ശ്രുതിനെ കുറിച്ച് ഞാനിപ്പോൾ ആലോചിച്ചേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ നമ്മുടെ ലാവണ്യയും മനോരമയൊക്കെ വരുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അല്ല എന്താ ശ്രുതി ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ, അത് അമ്മേ എന്ന് പറഞ്ഞിട്ട് മനോരമ പറയുന്നുണ്ട്, അതെ ശ്രുതി ഇവിടെ ഒരു ജോലിക്കായിട്ട് വന്നതാ. ഏ ജോലിക്കോ? ഇവിടെയോ? ഇവിടെ എന്ത് ജോലി എന്ന് പറയുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, അത് ലാവണ്യക്കൊരു ട്രെയിനിങ് കൊടുക്കാനായിട്ട്. ട്രെയിനിങ്ങോ? എന്ത് ട്രെയിനിങ്? കല്യാണത്തിന് മുമ്പ് നല്ലൊരു അടക്കം ഒതുക്കമൊക്കെ ഉള്ളൊരു പെണ്ണിൻ്റെ ഒരു ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ അത് നല്ലൊരു കാര്യം എന്ന് മുത്തശ്ശി പറയുമ്പോൾ ലാവണ്യ പറയണ്ടേ, എന്ത്, എനിക്ക് ട്രെയിനിങ് തരാൻ ഈ കീറ സാരിയോ? ഒരിക്കലും ഒരിക്കലും നടക്കില്ല എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയണ്ടേ, ആഹാ അത് നടക്കില്ലെന്നാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നീ നിന്റെ കെട്ടും പാണ്ടൊക്കെ എടുത്തിട്ട് ഇവിടുന്ന് പൊയ്ക്കോ എന്ന് പറയുവാണ്. ആഹോ അങ്ങനെയാണോ? എങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, ഈ കീറസാരി ഈ കീറസാരിയുടെ ഈ കാർട്ടൂൺ ബേബിയുടെ ഈ ഒരു ഒരു ട്രെയിനിങ്ങും എനിക്ക് വേണ്ട, അതിനേക്കാൾ നല്ല ഇവിടുന്ന് പോകുന്നത് തന്നെയാണ്, ഞാൻ എൻ്റെ കെട്ടും പാണ്ടൊക്കെ എടുത്തിട്ട് ഇവിടുന്ന് പൊയ്ക്കോളാം എന്ന് പറഞ്ഞിട്ട് കലതുള്ളി ലാവണ്യ അകത്തേക്ക് കയറി പോകുന്നിടത്താണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.